നമസ്കാരം, മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. ആദ്യം മിനിസ്ക്രീനിലും പിന്നീട് സിനിമയിലും അഭിനയിച്ച പ്രേക്ഷക പ്രശംസ നേടിയ നടിയാണ് veena nair. വെള്ളിമൂങ്ങ എന്ന സിനിമയിലെ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ കഥാപാത്രമാണ് വീണയുടെ കരിയറിൽ വലിയ വഴിത്തിരിവായത്. എന്നാൽ കുറച്ചു ദിവസങ്ങളായി വീണയുടെ സ്വകാര്യ ജീവിതമാണ് സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയം. മാസങ്ങൾക്ക് മുൻപാണ് നടി വീണയും ഭർത്താവ് അമനും തമ്മിൽ വേർപിരിഞ്ഞത്. ബിഗ് ബോസ് മലയാളത്തിന് ശേഷമാണ് ഇരുവരും വേർപിരിയാനുള്ള തീരുമാനത്തിലേക്ക് എത്തുന്നത്. ഇതോടെ ബിഗ് ബോസ് ആണോ ഇരുവരുടെയും വേർപിരിയലിന് കാരണമെന്ന നിലയിൽ ചർച്ചകൾ ഉണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മുതൽ വീണയും ഭർത്താവും വേർപിരിഞ്ഞുവെങ്കിലും നിയമപരമായ ബന്ധം വേർപെടുത്തിയത് മാസങ്ങൾക്ക് മുൻപായിരുന്നു. തുടക്ക സമയത്ത് വേർപിരിയൽ അംഗീകരിക്കാൻ പ്രയാസമായിരുന്നുവെങ്കിലും ഈ സ്റ്റേജിൽ നിൽക്കുമ്പോൾ അതിൽ നിന്ന് താൻ ഏറെ മുന്നോട്ട് വന്നു കഴിഞ്ഞു എന്നാണ് veena nair പറഞ്ഞിട്ടുള്ളത്. വളരെ സൗഹൃദത്തോടെയാണ് വീണയും സ്വാതി സുരേഷും വേർപിരിഞ്ഞത്. കോടതിയിൽ വെച്ച് ടാറ്റ ബൈ ബൈ പറഞ്ഞു വരുന്ന വീഡിയോ ഒക്കെ വൈറലായിരുന്നു. വേർപിരിയുന്നതിന് തൊട്ടു മുൻപ് നൽകിയ അഭിമുഖത്തിൽ ഇപ്പോൾ ഞാൻ വളരെ സ്വസ്ഥവും സമാധാനവും സന്തോഷവും അനുഭവിക്കുന്നുവെന്നും യാതൊരു തര വിഷമങ്ങളും ഇല്ല എന്നും veena nair വ്യക്തമാക്കിയിരുന്നു. മകനാണ് ഇപ്പോൾ ജീവിക്കാനുള്ള പ്രതീക്ഷ. യാത്രകളും തന്റെ വർക്കും ജോലിയുമായി തിരക്കിലാണെന്നും വീണ പറഞ്ഞിരുന്നു. വർക്ക് വരാതിരിക്കുമ്പോൾ വിഷമമുണ്ടാകും, എന്നാൽ നിലവിൽ നല്ല അവസരങ്ങളുണ്ട്. ഡൊമിനിക്കാണ് പുതിയ സിനിമ എന്നും വീണ പറഞ്ഞതാണ്. തങ്ങളുടെ വേർപിരിയൽ ഒരിക്കലും മകനെ വേദനിപ്പിക്കരുത് എന്ന നിർബന്ധം അമനും വീണ നായർക്കും ഉണ്ടായിരുന്നു. അതുകൊണ്ട് രണ്ടുപേർക്കും ഒപ്പം മാറി മാറി അമ്പാടി താമസിക്കുന്നുണ്ട്. ഇപ്പോഴിതാ തങ്ങൾക്കിടയിൽ സംഭവിച്ചതിനെ കുറിച്ച് തുറന്നു പറയുകയാണ് വീണ. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് താരത്തിന്റെ തുറന്നു പറച്ചിൽ. കോളിളക്കം സൃഷ്ടിച്ച പ്രണയ വിവാഹം കഴിച്ചവരായിരുന്നു എന്റെ മാതാപിതാക്കൾ. അവർ പറയുമായിരുന്നു ഞങ്ങൾ ഒരുമിച്ചേ മരിക്കുള്ളൂ എന്ന്. അങ്ങനെ തന്നെയാണ് അവർ മരിച്ചതും. അമ്മ മരിച്ച ആറു മാസം കഴിഞ്ഞപ്പോഴാണ് അച്ഛൻ മരിക്കുന്നത്. അച്ഛനെ പോലെ ഒരാൾ എന്റെ ഭർത്താവാകണമെന്നാണ് ഞാൻ ആഗ്രഹിച്ചത്. എന്റെ ആദ്യ വിവാഹ ബന്ധം നല്ല ലൈഫായിരുന്നു. പിന്നീട് കുറച്ചു കുറച്ച് താളപ്പിഴകൾ വന്നപ്പോൾ അത് കൃത്യമായി കൈകാര്യം ചെയ്യാൻ ഞങ്ങൾക്ക് സാധിച്ചില്ല. എന്റെ മാതാപിതാക്കൾ ഉണ്ടായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഇങ്ങനെയൊന്നും ആയിരിക്കില്ല സംഭവിക്കുക. സഹോദരൻ പറഞ്ഞത് നിന്റെ തീരുമാനമാണെന്നാണ്. മാതാപിതാക്കളായിരുന്നുവെങ്കിൽ ചിലപ്പോൾ അതായിരിക്കില്ല പറയുക. കണ്ണന്റെ വീട്ടിൽ എനിക്ക് മറ്റു പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ലായിരുന്നു. ഞങ്ങൾക്ക് ഒരുപാട് നല്ല ഓർമ്മകളുണ്ട്. ഉള്ള മോശം ഓർമ്മകൾ അത്ര നല്ലതല്ല, അത്രേ ഉള്ളൂ. ഇപ്പോൾ അദ്ദേഹത്തോട് ദേഷ്യമോ വെറുപ്പോ എനിക്കില്ല. മാത്രമല്ല എന്റെ മോന്റെ അച്ഛൻ എന്ന നിലയ്ക്ക് എനിക്ക് അദ്ദേഹത്തെ ഭയങ്കര ഇഷ്ടവുമാണ്. ഞങ്ങൾ പിരിഞ്ഞെന്ന് കരുതി പരസ്പരം കരിവാരി തേക്കാൻ സാധിക്കില്ല. അദ്ദേഹം നല്ല മനുഷ്യനാണ്. ഞങ്ങളുടേതായിട്ടുള്ള വ്യക്തിപരമായ പ്രശ്നങ്ങളാണ് ഞങ്ങളെ ബാധിച്ചത്. എന്നാൽ ഞങ്ങൾക്കിടയിലെ പ്രശ്നങ്ങൾ മകനെ ബാധിച്ചിട്ടില്ല. ശരിക്കും ഞാൻ ഇപ്പോൾ പഴയ ആളല്ല, എന്തിനേയും നേരിടാൻ പഠിച്ചു. പണ്ടെനിക്ക് കുലസ്ത്രീ പരിവേഷമായിരുന്നു. കുലസ്ത്രീയായിരിക്കുന്നതല്ല ലൈഫ്. അദ്ദേഹത്തിന് ചേർന്നയാളാണ് ഇപ്പോൾ അദ്ദേഹത്തിന് കൂടെ ഉള്ളത്. അവർ നല്ല സ്ത്രീയാണ്. നമ്മൾ എന്തായാലും അന്വേഷിക്കുമല്ലോ. ചേരേണ്ടവർ തന്നെയാണ് ചേർന്നിരിക്കുന്നത്. വിഷമമുണ്ടോ ചോദിച്ചാൽ മനുഷ്യനല്ലേ പുള്ളേ. ഇപ്പോഴും ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് കേട്ടിരുന്ന പാട്ടുകൾ ആലോചിക്കുമ്പോൾ ഇപ്പോഴും പുള്ളിയെ ഓർമ്മ വരും. അമ്പാടിയുടെ പഴയ വീഡിയോ ഒക്കെ സോഷ്യൽ മീഡിയയിൽ നോട്ടിഫിക്കേഷൻസ് വരും. ഞങ്ങൾ ഒരുമിച്ചുള്ളതല്ലേ അതൊക്കെ. ഇത് അദ്ദേഹത്തിനും കാണാം, അദ്ദേഹത്തിലും ഇതൊക്കെ റിഫ്ലക്ട് ആകാം. മനുഷ്യരല്ലേ. പക്ഷേ വൈരാഗ്യമൊന്നും മനസ്സിൽ വെക്കുന്ന ആളല്ല അദ്ദേഹം. ഞാനുമല്ല. മകന്റെ കസ്റ്റഡി എനിക്കാണെന്നേ ഉള്ളൂ. ഞങ്ങൾ രണ്ടാളും ചേർന്നാണ് മകനെ നോക്കുന്നത്. ഈ സമയത്തായിരുന്നു ഒരുപക്ഷെ എന്റെ വിവാഹം നടക്കുന്നത് എങ്കിൽ ഈ പ്രശ്നങ്ങളൊന്നും ഞങ്ങൾ നേരിടില്ല. അന്ന് എടുത്തു ചാടി പലതും ചെയ്തു, മുന്നും പിന്നും ആലോചിക്കാതെ പലതും ചെയ്തു. ഇപ്പോൾ അങ്ങനെയല്ല.
നമ്മൾ എന്താണ് ചെയ്യുന്നത് എന്ന് വ്യക്തമായ ധാരണയുണ്ട് ഇപ്പോൾ. മുപ്പത് വയസ്സാകുമ്പോഴേ പെൺകുട്ടികൾ വിവാഹം കഴിക്കാറുള്ളൂ എന്നാണ് പറയാനുള്ളത്. കാരണം ആ പ്രായമെങ്കിലും ആയാലേ പക്വത വരികയുള്ളൂ. ചില കാര്യങ്ങളിൽ പക്വത വരാൻ സമയമെടുക്കും. എന്തായാലും ഇപ്പോൾ ഞങ്ങൾ സന്തോഷത്തോടെയാണ് ജീവിക്കുന്നത് എന്നും veena nair വ്യക്തമാക്കി. അതേസമയം മകന്റെ വെക്കേഷൻ കാലമൊക്കെ ആസ്വദിക്കുന്ന വീഡിയോ അമൻ നേരത്തെ പങ്കുവച്ചിട്ടുണ്ട്. ദിവസങ്ങൾക്ക് മുൻപ് വീണ നായർക്കൊപ്പമുള്ള ഒരു വീഡിയോ നടിയുടെ മുൻ ഭർത്താവ് അമൻ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയായി ഷെയർ ചെയ്തിരുന്നു. മകന്റെ പ്രവേശനോത്സവത്തിന് വീണ പങ്കുവച്ച വീഡിയോയാണിപ്പോൾ അമൻ ഷെയർ ചെയ്തിരിക്കുന്നത്. കുഞ്ഞിനെ വിളിച്ചുണർത്തി കുളിപ്പിച്ച് ബ്രേക്ക്ഫാസ്റ്റ് നൽകി പ്രാർത്ഥിച്ച് സ്കൂളിലേക്ക് വിടുന്ന വീണ നായരെ ആ വീഡിയോയിൽ കാണാം. ആർ ജെ അമനായിരുന്നു വീണ നായരുടെ ഭർത്താവ്. ഇരുവരും പ്രണയിച്ച് വിവാഹിതരായവരാണ്. എന്നാൽ പിന്നീട് ദാമ്പത്യ ജീവിതത്തിൽ അസ്വാരസ്യങ്ങൾ ഉണ്ടായതിനെ തുടർന്ന് വേർപിരിഞ്ഞു. വിവാഹമോചന ഗോസിപ്പ് വർഷങ്ങളായി പ്രചരിക്കുന്നുണ്ടെങ്കിലും മാസങ്ങൾക്ക് മുൻപാണ് നിയമപരമായി ബന്ധം വേർപെടുത്തിയത്. അതിനുശേഷം വീണ പ്രതികരിക്കുകയും ചെയ്തിരുന്നു. പൂർണ്ണമായും ആ ബന്ധത്തിൽ നിന്ന് മുന്നോട്ട് വന്നു എന്നാണ് veena nair പറഞ്ഞത്. ഇപ്പോൾ കരിയറിൽ കൂടുതൽ ഫോക്കസ് ചെയ്യുകയാണ് veena nair. ഡാൻസും അഭിനയവും ഒക്കെയായി മുന്നോട്ട് പോകുന്നതിനിടയിലാണ് ജീവിതത്തിലെ പുതിയ ആ സർപ്രൈസിന്റെ ഹിന്റ് നൽകിയിരിക്കുന്നത്. ഭർത്താവുമായി വേർപിരിഞ്ഞതിന് ശേഷം മകൻ അമ്പാടി വീണ നായർക്കൊപ്പമാണുള്ളത്. അതേസമയം ആർ ജെ അമനോടൊപ്പം തിരുവനന്തപുരം കുടുംബ കോടതിയിലെത്തിയ വീണ ഔദ്യോഗികമായി വിവാഹമോചനത്തിന്റെ നടപടികൾ പൂർത്തിയാക്കി. അമനോടൊപ്പം കുടുംബ കോടതിയിൽ നിൽക്കുന്ന വീണയുടെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയായിരുന്നു. രണ്ടായിരത്തി പതിനാലിലാണ് വീണ നായരും ആർ ജെ aman Bhaimi എന്ന സ്വാതി സുരേഷും വിവാഹിതരായത്. ഇരുവർക്കും ഒരു മകനും പിറന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടോടുകൂടി വീണയുടെ വിവാഹമോചന വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഒരുമിച്ചല്ല എന്ന് സ്ഥിരീകരിച്ച veena nair നിയമപരമായ ബന്ധം വേർപെടുത്തിയിട്ടില്ലായിരുന്നു എന്നും വ്യക്തമാക്കിയിരുന്നു. ഇപ്പോൾ വേർപിരിഞ്ഞ് ജീവിക്കാൻ തുടങ്ങിയ ശേഷം മൂന്ന് വർഷം കഴിഞ്ഞിട്ടാണ് നിയമപരമായി ബന്ധം വേർപെടുത്തുന്നത്. ഞാനിപ്പോൾ പൂർണ്ണമായും ഹാപ്പിയാണെന്ന് കഴിഞ്ഞ അഭിമുഖത്തിൽ വീണ വ്യക്തമാക്കിയിരുന്നു. മനസ്സിൽ വിഷമങ്ങൾ കടിച്ചമർത്തി ജീവിച്ച കാലമുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല, പൂർണ്ണമായും ഞാൻ ഹാപ്പിയാണ്. പുതിയ വർക്കുകളും തിരക്കുകളുമുണ്ട്. എല്ലാത്തിനും അപ്പുറം മകനാണ് എന്റെ സന്തോഷം. ഞങ്ങൾ വേർപിരിഞ്ഞുവെങ്കിലും മകന് ഒരു തരത്തിലും അച്ഛന്റെ സ്നേഹമോ അമ്മയുടെ സ്നേഹമോ നഷ്ടപ്പെട്ടിട്ടില്ല എന്ന് വീണ വ്യക്തമാക്കിയിരുന്നു. അമന്റെ പുതിയ ബന്ധത്തിനും താൻ എതിരല്ല എന്ന് വീണ വ്യക്തമാക്കിയതാണ്. സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ അമൻ തന്റെ ബന്ധം വെളിപ്പെടുത്തിയിരുന്നു. നേരത്തെ ആയിരുന്നുവെങ്കിൽ ഞാൻ അതിനെ വേദനിച്ചേനെ, പക്ഷേ ഇപ്പോൾ അതെല്ലാം കടന്ന് ഞാൻ ഏറെ മുന്നോട്ട് വന്നു കഴിഞ്ഞു എന്നാണ് വീണ പറഞ്ഞത്. നിലവിൽ Dominic and the ladies purse എന്ന ചിത്രത്തിൽ മമ്മൂട്ടിക്കൊപ്പം അഭിനയിച്ച സന്തോഷത്തിലാണ് veena nair. ഡിവോഴ്സിന് ശേഷം താൻ ആദ്യം ഓടിയെത്തിയത് എവിടെയാണെന്ന് വീണ പറഞ്ഞിരുന്നു. ഡിവോഴ്സിന് ശേഷം ഞാൻ ആദ്യം ഓടിയെത്തിയത് എന്ന ക്യാപ്ഷനോടെയാണ് വീണ വീഡിയോ പങ്കുവച്ചത്. ഊട്ടി യാത്രയുടെ വിശേഷങ്ങളാണ് വീണ വ്ലോഗിൽ പറഞ്ഞിരുന്നത്. നാളുകൾക്ക് ശേഷമാണ് താൻ വീഡിയോയുമായി വരുന്നതെന്നും എല്ലാവരും സപ്പോർട്ട് ചെയ്യണമെന്നും വീണ പറഞ്ഞിരുന്നു. പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് താമസിക്കാവുന്ന ഒരു റിസോർട്ടാണ് വീണ പരിചയപ്പെടുത്തിയത്. തിരക്കുകളിൽ നിന്നെല്ലാം മാറി ബ്രേക്ക് എടുക്കണമെന്ന് തോന്നുമ്പോൾ തീർച്ചയായും ഇവിടേക്ക് വരാമെന്നും ഈ യാത്രയിലെ കൂടുതൽ വിശേഷങ്ങളുമായി ഇനിയും താൻ എത്തുമെന്നും പറഞ്ഞാണ് വീണ വ്ലോഗ് അവസാനിപ്പിച്ചത്. നിരവധി പേരാണ് വീഡിയോയ്ക്ക് താഴെ കമന്റുകളുമായി എത്തിയിരിക്കുന്നത്. മുന്നോട്ടുള്ള ജീവിതയാത്ര എല്ലാവിധ ഭാവുകങ്ങളും പ്രാർത്ഥനയും ആശംസിക്കുന്നു. പ്രിയപ്പെട്ടവളെ, മോളെ, നിന്നെയും അമ്പൂട്ടനെയും എനിക്ക് ഒരുപാട് ഇഷ്ടം. വീണയ്ക്ക് എല്ലാ പിന്തുണകളും, ഇങ്ങനെ തന്നെ മുന്നോട്ട് പോവുക എന്നിങ്ങനെ പോകുന്ന കമന്റുകൾ. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് വീണ യൂട്യൂബ് ചാനലിൽ ലൈവ് ചെയ്തിരുന്നു. അന്ന് തന്നോട് ആരാധകർ ചോദിച്ച ചോദ്യങ്ങൾക്കെല്ലാം വീണ മറുപടി പറഞ്ഞിരുന്നു. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും എന്നോട് ചോദിക്കാമെന്നായിരുന്നു താരം പറഞ്ഞത്. ഇപ്പോഴത്തെ ജീവിതം എങ്ങനെയാണെന്നാണ് എല്ലാവർക്കും അറിയേണ്ടത്. സന്തോഷകരമായാണ് പോകുന്നതെന്നും കുറച്ച് സിനിമകൾ റിലീസ് ചെയ്യാനുണ്ട്, പുതിയ പ്രോജക്റ്റുകൾ കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്, മൊത്തത്തിലെല്ലാം നന്നായി പോകുന്നുവെന്നും വീണ പറഞ്ഞിരുന്നു. അതേസമയം ബിഗ് ബോസിൽ പോയതോടെയാണ് വീണയുടെ വിവാഹ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടായതെന്നും അതാണ് ഡിവോഴ്സിന് കാരണമായതെന്നും ഉള്ള ആരോപണങ്ങൾ വീണ തള്ളിയിരുന്നു. വീണയുടെ ജീവിതത്തെക്കുറിച്ച് ആലപ്പി അഷ്റഫ് പറഞ്ഞ വാക്കുകളും ഏറെ ശ്രദ്ധ നേടിയിരുന്നു. നന്നായി പെരുമാറുന്ന നടിയാണ് veena nair. അവർ എപ്പോഴും ഭർത്താവിനെയും മകനെയും കുറിച്ച് സംസാരിക്കുമായിരുന്നു. ബിഗ് ബോസിന്റെ നിർദ്ദേശപ്രകാരം ഒരു തുറന്നു പറച്ചിലിന് അവസരം ലഭിച്ചപ്പോൾ ഭർത്താവിനോട് പോലും പറയാത്ത ചില അപ്രിയ സത്യങ്ങൾ അവർ പ്രേക്ഷകരോട് പറഞ്ഞു. ഒരു ഭർത്താവും ഒരിക്കലും കേൾക്കാൻ ആഗ്രഹിക്കാത്ത കാര്യങ്ങളാണ് വീണ പറഞ്ഞത്. ആശുപത്രി കിടക്കയിൽ ജീവന് വേണ്ടി മല്ലടിച്ച തന്റെ പിതാവിന്റെ ജീവൻ രക്ഷിക്കാൻ തെറ്റാണെന്ന് അറിഞ്ഞിട്ടും മനസ്സില്ലാ മനസ്സോടെ എടുക്കേണ്ടി വന്ന ഒരു കടുത്ത തീരുമാനത്തെ പറ്റിയാണ് വീണ പറഞ്ഞത്. എല്ലാം എപ്പോഴും എല്ലാവരോടും വിളിച്ചു പറയേണ്ടതല്ല, ഓരോന്നും അറിയേണ്ടവരിൽ മാത്രം ഒതുക്കണം. ഈ ഒരു തുറന്നു പറച്ചിലൂടെ അവർക്ക് നഷ്ടമായത് അവരുടെ ഭർത്താവിനെയും കുടുംബത്തെയുമാണ്. നമുക്ക് നമ്മുടേതായ ശരികൾ ഉണ്ടാകും, അത് മറ്റുള്ളവർക്ക് മനസ്സിലാകണമെങ്കിൽ അവരുടെ അത്തരം അനുഭവങ്ങളിലൂടെ കടന്നു പോകണമെന്നും ആലപ്പി അഷ്റഫ് പറഞ്ഞു.